അതാണെങ്കിൽ പെട്ടെന്ന് ഞാൻ കറണ്ട് പോയപ്പോ വെളിയിൽ വന്നത് ഐക്കോലുള്ളത് കണ്ടില്ല. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കണോക്കെ. അയ്യോ, എന്താടി കഴിക്കുന്നേ? പൊമഗ്രാനേറ്റാ? താ കുറച്ച്. കുട്ടികളെവിടെ? കുട്ടികളെ മോളല്ലേ ഇവിടെ ഉള്ളൂ, അവൻ കോയമ്പത്തൂരല്ലേ. നല്ല തണുപ്പ്, ഇതിങ്ങനൊക്കെ നല്ല തണുപ്പ്. വേണോ? ചോദ്യം നോക്കട്ടെ. കഴിക്കുന്ന ചോദിച്ചിട്ട് വാങ്ങിയത്. ഇത് നിങ്ങൾ എന്താ പറയാ, അന്നാറോ പൊമഗ്രാനൈറ്റിന്? ശരിയല്ലടാ എന്റെ മക്കളെ, വെയിലടിക്കണു. ആ, ഞാൻ പല്ലി കുടുങ്ങി. ചെറിയല്ല പൊമഗ്രാനൈറ്റ്. വെറ്റില നാമ്പു മുറിക്കാൻ വാ. പിന്നെന്ത് പാട്ടാ? ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം, പുൽമേട്ടിലോ പൂങ്കാറ്റിലോ. അണ്ണാൻ പേരയ്ക്ക് തിന്നണ പോലെ കഴിക്കുന്നതെന്ന്. എന്റെ പല്ലത്തോടൊക്കെ കേടാ. ആരോ വരുന്നുണ്ട്. ഡീ, കുറച്ചുകൂടി തരുമോ? കുറച്ചുകൂടി താ. നീ തരും, ഞാൻ കഴിക്കണോ? കുറച്ച് മതി. ഇനി ഫ്രണ്ടില് പല്ല് കൊണ്ട് കഴിച്ചു എന്ന് പറയണ്ട, ഉൾപ്പല്ലും കൊണ്ട് കഴിക്കാലോ. തത്തയില്ല എന്റെ മെസ്സേജ്.
പുൽമേട്ടിലോ പൂങ്കാറ്റിലോ. அப்படிதான். അല്ല, നേരത്തെ ഞാൻ അവിടെ ഇരുന്നില്ലേ? അപ്പോഴേ എന്താണ്, എന്താ ഞാൻ തോരണം തൂക്കിയിട്ടിരിക്കുന്ന ഐക്കോലുള്ള ഡ്രസ്സൊക്കെ കണ്ടോ? ഇന്നറൊക്കെ അയ്യോ, ഇതാകെ നാണക്കേടാത്. ഇത്ര ഫുഡ് ടൈമോ? നാല് മെമ്പേഴ്സ് ഉണ്ടല്ലോ. ആകെ മെസ്സേജ്. ഇന്നാണ് വെയില്. ഇന്ന് മഴയില്ല, അതാണ് വെളിയിൽ വന്നു. കറക്റ്റ് 12 മണി ചോറ് കഴിക്കോ?